Welcome back to my YouTube channel. ആദ്യമായിട്ട് വീഡിയോ ആണ് ഇറക്കുന്നത്, please do like and share and subscribe. അപ്പോൾ ഒരു കാലത്ത് നമുക്ക് വേണ്ടിയിട്ട് കുറേ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി സഹായിച്ച നമ്മളൊരു കട്ട കമ്പനിക്കാരൻ്റെ കല്യാണമാണെന്ന്. അപ്പോൾ നമ്മുടെ കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ കഥയൊക്കെ പറഞ്ഞുതരാം. ഞാൻ ഡ്രസ്സ് മാറി ഒന്ന് മുടിയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വരാം, എന്നിട്ട് നമുക്ക് കഥ തുടരാം. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിരിക്കുന്നു, മുടി കൊള്ളാമെന്ന് വിചാരിക്കണ്ട. എന്തായാലും ഇപ്പം കഥ നമുക്ക് പറഞ്ഞിട്ട് തുടരാം, എന്നാലാണ് ബാബു ആരാന്ന് മനസ്സിലാവുള്ളൂ. കുറേ കാലത്തിന് ശേഷം നമ്മൾ വീഡിയോ ചെയ്യല്ലേ. അപ്പം ബാബു നമുക്ക് ആദ്യം പരിചയപ്പെടുത്തിയതിന് ശേഷം നമുക്ക് നേരെ നമുക്ക് കല്യാണത്തിന് പോകാം. അപ്പം എന്തായാലും നമ്മൾ പോകാൻ വേണ്ടി റെഡി ആവട്ടെ. ഒരു രണ്ട് മണിക്കൂർ ഓടിയാൽ നമ്മൾ പെരിന്തൽമണ്ണ എത്തുള്ളൂ. ആ ലൊക്കേഷനൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആരാണ് ബാബു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കുറേ കാലത്തിന് മുന്നേ, രണ്ട് വർഷം മുന്നേ ഞാൻ ഖത്തറിൽ പോയിരുന്നു. അവിടുന്ന് പരിചയപ്പെട്ടിട്ട ബാബുവിനെ. ഇത്താത്തൻ്റെ ഫ്രണ്ടിൻ്റെ അനിയനാണ്. ആകെ ഉണ്ടായിരുന്ന കമ്പനിക്കാരിൽ ഒരാളാണ് ബാബു. ബാബു പിന്നെ കുട്ടിമാൻ, അല്ല കുട്ടിമാൻ ആണെന്തോ അവൻ്റെ പേര്, പിന്നെ സോലി. അപ്പം ഇവരാണ് നമ്മളെ റൂമിൽ വന്നിട്ട് നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കും കേട്ടോ ഇവർ. ആദ്യമായിട്ടാണ് ഞാനൊരു മാൻ ബിരിയാണി കഴിക്കണത്. അത് എവിടെ വെച്ചിട്ട്? ഖത്തറിൽ വെച്ചിട്ട്. അപ്പോൾ അത് ഉണ്ടാക്കി തന്ന ആളെ കല്യാണമാണ് ഇന്ന്. റിസപ്ഷനായിട്ട്, വൈകിട്ട് റിസപ്ഷനാണ്. അപ്പോൾ പെരിന്തൽമണ്ണ പോകണം. രണ്ട് മണിക്കൂർ ഇവിടുന്ന് ഓടിക്കഴിഞ്ഞാലേ പെരിന്തൽമണ്ണ എത്തുള്ളൂ. അപ്പോൾ നമ്മളൊരു നാല് മണിക്ക് തന്നെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് പോകാമെന്നാണ് പ്ലാൻ ഇട്ടിട്ടുള്ളത്. ഇപ്പം തന്നെ നാല് മണി. ഇനി ശ്രീരാഗിനെ വിളിക്കണം. ഇമ്മ ഇപ്പം എന്തായാലും ഇല്ല. അപ്പം എന്തായാലും കല്യാണത്തിന് പോട്ടെ, അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ബാബു നല്ലൊരു കമ്പനിക്കാരനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ലീവ് എടുത്തിട്ടായാലും നമ്മൾ അവൻ്റെ കല്യാണത്തിന് നമ്മൾ പോയിരിക്കണം. അതാണ് ഒരു കുറച്ച് കാലത്തെ കമ്പനിയുള്ളൂ, ഒരു എട്ട് മാസത്തെ കമ്പനി. ആ ഒരു കമ്പനി നിന്ന് സ്ട്രോങ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വിവാഹത്തിന് പോക്ക് നമുക്ക് നിർബന്ധമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ കുറേ കാലത്തിന് ശേഷം വ്ളോഗ് എടുക്കുമ്പോൾ പല കാര്യങ്ങളും അങ്ങനെ പറയാൻ കിട്ടണില്ല. എന്തായാലും ശ്രീരാഗിനെ പോയി വിളിക്കട്ടെ. ശ്രീരാഗിനെ നാല് മണിക്ക് റെഡി ആയിട്ട് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ എത്തിയിട്ട് കാണാം. സോ നമ്മളെ വീട് എന്തായാലും സുന്ദരമായിക്കണ്ട, ഫുള്ള് ക്ലീൻ ആക്കിക്കണ്. എന്തായാലും റെയിൻകോട്ട് എടുക്കട്ടെ, ചിലപ്പം മഴ ഇതില്ല. രണ്ട് ദിവസമായിട്ട് ഫുള്ള് മഴ കേട്ടാ. ഞാൻ വിചാരിച്ചു ചിലപ്പോഴേ പോക്കെടുക്കാൻ പറ്റുള്ളൂ, അത്ര മഴ. ഞാൻ വെച്ചാൽ വെള്ളം പൊന്തുന്നത് വരെ ഉണ്ടായിരുന്നു, അമ്മാരി മഴ. അപ്പോൾ വിചാരിച്ച പ്ലാനിങ് ഒക്കെ ബോറായി പോയി എന്ന് വിചാരിച്ച്. എന്തായാലും പോകാൻ വേണ്ടി റെഡി ആക്കുന്ന ഗ്ലാസ് ഒക്കെ എടുത്തുക്കണേ. ഗ്ലാസ്, അയ്യോ ഗ്ലാസ് പൊട്ടിയല്ലോ, അയ്യോ പൊട്ടി. അത് ശരിയാക്കണം, അവിടുത്തെ ശരിയാക്കാം. റെയിൻകോട്ട് ശ്രീരാഗിൻ്റെ റെയിൻകോട്ടും കൂടെ എടുക്കട്ടെ. കാണുന്നതാണ് നമ്മൾ ശ്രീരാഗിൻ്റെ ഷോപ്പ് കേട്ടോ. ശ്രീരാഗ് ഇപ്പോൾ വരും, ഞാൻ കാണിച്ചുതരാം.
ഞാൻ നടക്കുന്നു. ബാഗൊക്കെ ഇട്ടല്ലേ വരുന്നത്, ബാഗൊക്കെ ഇട്ടാ വരുന്നത് കല്യാണത്തിന്. ജിമ്മിനല്ല, ജിമ്മിനല്ല. നമ്മൾ കുറച്ചൊക്കെ ഓടിച്ച് ഇവിടെ പകുതി എത്തിക്കണ്ട, വളാഞ്ചേരി എത്താനായിക്കല്ലേ.
എപ്പോഴും
അപ്പൊ ഞാൻ ബാക്കി ശ്രീരാഗ് ഓടിക്കട്ടെ, നമ്മള് ബാക്കി നിന്നിട്ട് തള്ളാം. അങ്ങനെ റെഡി. അതുകൊണ്ട് പറയാൻ ഇപ്പൊ സംസാരിക്കാൻ കുറച്ച് മടിയുള്ളതാണ്, അല്ലെങ്കിൽ ഫുൾ സീനാക്കിയിരുന്നു. നിനക്ക് ബാബുവിനെ അറിയോ?
ഏത് ബാബു?
കല്യാണം കൂടാൻ പോണ ചെക്കന്റെ പേര് ബാബു എന്നാണ്.
ആ, അതറിയാ.
അങ്ങനെ പറ. വളാഞ്ചേരി, വളാഞ്ചേരി സ്റ്റേഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വളാഞ്ചേരി. ഇതാണ് ശ്രീരാഗ വട്ടപ്പാറ വളവ്. വട്ടപ്പാറ വളവില്ല കേട്ടോ, നിവർത്തി കളഞ്ഞ്. അതാണ് ബീച്ചിൽ കാണുന്നത്. മനസ്സിലായ? കണ്ടില്ലേ കണ്ടില്ലേ? ഇനി കൊറേ കാഴ്ചകൾ തന്നെ കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ എവിടെ പെരിന്തൽമണ്ണ എത്തുന്നതിനൊക്കെ മുന്നേ ടീച്ച് പെരിന്തൽമണ്ണ റൂട്ട് ഫുള്ളായിട്ട് പഠിച്ചിരിക്കും. ഓക്കെ, അതെ അതെ. കുടിക്കാൻ വേണ്ടി നിർത്തി കേട്ടോ. ഒരുപാട് കടികളുണ്ട് ഈ കടയിൽ. നല്ലൊരു സ്പോട്ടും കിട്ടിക്കണം. അതിന്റെ പേരെന്താ?
ഉണ്ടാവും, എനിക്കുണ്ടാവും.
ചക്കാരപ്പെട്ടിയാ?
തക്കാരപ്പറ്റി.
ചക്കാരപ്പെട്ടി
അതൊക്കെ എത്ര റേറ്റ്? എത്ര?
അത് മുപ്പത് രൂപ.
എടുത്തോ.
കഴിച്ചു നോക്കും, ടേസ്റ്റ് സാധനം.
ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയ സ്ഥലം സത്യം പറഞ്ഞ അടിപൊളി സ്ഥലം കേട്ടാ. എടാ വൈബില്ലേ? വൈബ് എന്ന് പറഞ്ഞ വൈബ്. അങ്ങനെ നല്ലൊരു മൈൻഡൊക്കെ ഫ്രീ ആയിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ യാത്ര ചെയ്തിട്ട് നമ്മൾ ബാബുവിൻ്റെ അടുത്തെത്തും, കല്യാണം കൂടും, ഫുഡ് കഴിക്കും, തിരിച്ചു വരും. Boss yummy yummy taste ടേസ്റ്റില്ലേ? കുറേ ഓടിയതിൻ്റെ ശേഷം നമ്മളുടെ വെള്ളച്ചാട്ടം കണ്ടിട്ടാ. അതിൻ്റെ അടുത്ത് നമ്മൾ വണ്ടി എടുത്തിരിക്കുന്നു. കാണാൻ നല്ല അടിപൊളി ഗ്രാമപ്രദേശത്താ. എങ്ങനെ മേലെ കയറിയേക്കാം? എന്നാ വാ, കേറിയിട്ട് പോ. ഇനി കുറച്ചും കൂടെ ഉള്ളു കേട്ടോ പോവാന്. നമുക്ക് സത്യം പറഞ്ഞാൽ ബാബുവിന്റെ കല്യാണം ചെറിയൊരു ട്രിപ്പ് കേട്ടോ. നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നു ഊട്ടി പോവാന്. അതെന്തായാലും ഇങ്ങനെ ആക്കി നമ്മൾ തീർത്ത്. നല്ലൊരു വെള്ളച്ചാട്ടം കാണാൻ പറ്റി. ആഹാ അടിപൊളി. എങ്ങനെയുണ്ട്? വന്ന കളറായില്ല? എനിക്ക് ഇഷ്ടമായില്ലേ?
പിന്നെ
ഇതൊന്നും പറയില്ല, ചില സമയത്ത് മാത്രമേ വായ തുറക്കുള്ളൂ. അല്ലാത്ത സമയത്ത് എൻ്റെ ചേമ്പറച്ച വ്ളോഗ് ഞാൻ പറയില്ലേ. ഈ ഡാമിന്റെ പേരാണ് പൂങ്കാവനം. ആ കാണറാ, ഇതിപ്പോ ഡാമിന്റെ അടിയിക്കല്ലേ നമ്മൾ ഇറങ്ങിപ്പോണ്. അപ്പുറത്തെ സൈഡോ?
വെള്ളച്ചാട്ടം അവിടെ.
പക്ഷെ ഒന്നും ഇല്ല കേട്ടോ അവിടെ. ഇവിടെ ഒന്നും കാണാനില്ല, നമുക്ക് അപ്പുറം പോയേക്കാം.
വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം ടേസ്റ്റ് കണ്ടുപിടിക്കണേ ജി. ഈ വെള്ളം എവിടുന്ന വരുന്നാണ്? ഓനല്ല മാറി മാറി നടക്കണ്. എന്തായാലും മുഖം കേൾക്കട്ടെ കേട്ടോ. അതാ പോണോ ആണ്ട് പോണു. ഏതോ അടിപൊളി സ്ഥലം കേട്ടോ. ബാക്കി കാണുന്ന വ്യൂ ഉണ്ടല്ലോ, അടിപൊളി. നമ്മള് കല്യാണം നടക്കണ ഓഡിറ്റോറിയത്തിനാണ് എത്തിക്കണേ. ഓൻ അയച്ചെന്ന മാപ്പ് കറക്റ്റ്. ഇവിടെ ഓഡിറ്റോറിയം ഇവിടെ ഉണ്ട്, പോയേക്കാം. ഏതൊക്കെ സ്ഥലം നമ്മൾക്കറിയാത്ത സ്ഥലം. എത്തി ബാബുവിനെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം നമ്മള്. പോയേക്കാം. ഇവിടെ എവിടെയൊക്കെ ഉണ്ടാവും ബാബു. സ്റ്റേജ് മേലുണ്ടാവും.
പോയിട്ട് ഇവിടെ വണ്ടി എടുത്തത്
വണ്ടി ഇവിടെ നിർത്തിയത് നേരെ കയറ്റേണ്ടി വരും. ബാബുവിന്റെ പുതിയ ബൈക്കുകൾ കണ്ട, മണവാളന്റെ വ- വണ്ടി. മുടി പറഞ്ഞില്ലടാ, കുഴപ്പമില്ല, പോവാ. എന്തുടിച്ചോ? ആഹാ, എല്ലാം മിക്സ് ആക്കിട്ട് നമ്മൾ കഴിക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ അങ്ങനെ എല്ലാം കഴിക്കണം, മനസ്സിലായോ? ബിരിയാണി മാത്രം മതി എനിക്ക്, വേറെ ഒന്നും വേണ്ട.
ആ വെള്ളം കുറച്ച് വേറെ.
അത്
ਜੀਣਾ ਚਾਹੁੰਦਾ ਤੇਰੇ ਲਈ, ਤੈਨੂੰ ਦਿਸਦਾ ਹੀ ਨਹੀਂ। ਜੀਣਾ ਚਾਹੁੰਦਾ ਤੇਰੇ ਲਈ, ਦੱਸ ਮੈਂ ਕੀ ਕਰਾਂ? ਜੀਣਾ ਚਾਹੁੰਦਾ ਤੇਰੇ ਲਈ, ਤੈਨੂੰ ਦਿਸਦਾ ਹੀ ਨਹੀਂ। ਜੀਣਾ ਚਾਹੁੰਦਾ ਤੇਰੇ ਲਈ, ਦੱਸ ਮੈਂ ਕੀ ਕਰਾਂ?
തിരിച്ച് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു പാട്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ പോകാൻ തിരിച്ചില്ലേ ശ്രീരാഗ? അതെ അതെ, അതാ നല്ലത്. അല്ലെങ്കിൽ കുറേ പോകാണ്ട് ഞാൻ. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളെ വ്ളോഗ് വെച്ചിട്ട് നമ്മൾ നിർത്തട്ടെ. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു ദിവസം കാണാം. അതുവരെ ബായ്. കുറേ കാലത്തിന് ശേഷം നമ്മൾ പുതിയൊരു വ്ളോഗ് എടുത്തു. ബൈ.